ഹൃദയാഘാതം മൂലം യുവാവ് മരണപ്പെട്ടത് രക്തം നൽകിയത് മൂലമാണെന്ന് വ്യാപകമായി നടക്കുന്ന പ്രചാരണത്തിനെതിരെ രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയിൽ രക്തദാന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സി പി ഐ മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ രക്തദാന ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മഹേഷ് മരണപ്പെട്ടത് ഹൃദയാഘാതം മൂലമാണെന്ന് തെളിഞ്ഞിട്ടും ആശുപത്രിക്കും രക്തദാനത്തിനുമെതിരെ വ്യാപകമായ പ്രചാരണമാണ് നടക്കുന്നതെന്നും ഇത് രോഗികളെ സാരമായി ബാധിക്കുമെന്നും അതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടാൻ രംഗത്തെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സഖാവ് മഹേഷ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ സുഹൃത്തിന് സുഹൃത്തിന്റെ അച്ഛൻ ക്യാൻസർ ബാധിതനായി ഇവിടെ കിടക്കുന്നത്, അദ്ദേഹത്തിന് സ- രക്തം ദാനം ചെയ്യാനെത്തി. സഖാവ് മഹേഷ് ര- രക്തം ദാനം ചെയ്യാനെത്തി. പരിശോധനയൊക്കെ കൃത്യമായി നടത്തി. ഒരു തകരാറുമില്ലാതെയാണ് രക്തം ദാനം ചെയ്യാൻ എത്തി. ആകസ്മികമായി ഉണ്ടായ ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെട്ടു. വളരെ വേദനാജനകമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മരണം. അദ്ദേഹത്തിന്റെ അച്ഛൻ മനോഹരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീരനായ സഖാവായിരുന്നു. അദ്ദേഹവും ഒരു ആക്സിഡന്റിലാണ് അപകടപ്പെട്ടത്. തീർച്ചയായും ആ സമൂഹ ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബാധ്യതയുണ്ട്. ഇന്നലെ ബഹുമാന്യനായ എം എൽ എ ആ കുടുംബം സന്ദർശിച്ചിരുന്നു. ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് മണ്ഡല സെക്രട്ടറി എന്നുള്ള നിലയിൽ എന്നെ ചുമതലപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മന- സു- മഹേഷിന്റെ ഭാര്യ താമസിക്കുന്നത് യഥാർത്ഥത്തിൽ അനൂപമന്റെ ആ, വാർഡിലാണ്. അനൂപമൻ അത് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സഖാക്കളും ആ കുടുംബത്തെ സംരക്ഷിക്കുവാൻ വേദനാജനകമായ അന്തരീക്ഷത്തിലും സഹായിക്കുവാൻ സന്മനസ്സുമായി മുന്നിട്ട് നിൽക്കുക. ആ സമൂഹത്തെ, ആ ബ- ബ- കുടുംബത്തെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായും ഞങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പൊതുസമൂഹത്തെ സംരക്ഷിക്കുവാൻ, പൊതുസമൂഹത്തിൽ ജീവൻ നൽകുവാൻ, അതിന് സന്നദ്ധരാകുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എ ഐ വൈ എഫിന്റെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പൊ രണ്ട് ബാധ്യതകളാണ്: ആ കുടുംബത്തോടൊപ്പം നിൽക്കുകയും അതുപോലെ പൊതുസമൂഹത്തോടൊപ്പം ചേർന്നതുകൊണ്ട് അവർക്കാവശ്യമായ രക്തം നൽകുവാനുള്ള സന്നദ്ധതയും എ ഐ വൈ എഫിന്റെ നേതാക്കന്മാരും അഹ് സഖാക്കളും ഇവിടെ കാണിക്കുന്നതിൽ അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
മാതൃകാ ബ്ലഡ് ബാങ്കായി പ്രവർത്തിക്കുന്ന പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ സേവനം മാതൃകാപരമാണ്. വിവിധ ആശുപത്രികളിലേക്ക് ആവശ്യമായ രക്തം ദാനം ചെയ്യേണ്ടത് പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ്. കേരളത്തിൽ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്കിനെതിരെ നടക്കുന്ന കുപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും എ ഐ വൈ എഫ് പുനലൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പുനലൂർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഏതാണ്ട് രണ്ട് ദിവസം മുമ്പ് രക്തദാനവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ പ്രചരണങ്ങൾ നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനമാണ് രക്തദാനം. രക്തത്തിന് പകരമായിട്ടുള്ള ഒരു കൃത്രിമ വസ്തു ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഒരാൾക്ക് രക്തത്തിൻ്റെ അളവ് കുറഞ്ഞാൽ മനുഷ്യരക്തം കൊടുക്കുക എന്നുള്ള, ആ ഗ്രൂപ്പിലുള്ള രക്തം കൊടുക്കുക എന്നല്ലാതെ വേറെ വഴിയില്ല. അതിന് ബാക്കിയുള്ള ആൾക്കാർ തയ്യാറായില്ലേ അദ്ദേഹം മരണപ്പെട്ടു പോകും. അത്രമാത്രം ക്രിട്ടിക്കലായിട്ടുള്ള ഒരവസ്ഥയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ സമൂഹത്തിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനെ കുറിച്ച്, രക്തദാനത്തെക്കുറിച്ച് വളരെയേറെ തെറ്റായ ധാരണകൾ നടക്കുന്നുണ്ട്. രക്തം ദാനം ചെയ്യാൻ പലർക്കും പലരും തയ്യാറല്ല. പലർക്കും ഭയമാണ്, രക്തം ദാനം ചെയ്താൽ എന്തെങ്കിലും അപകടമുണ്ടാകുമോ എന്നൊക്കെ. പക്ഷേ വളരെ സുരക്ഷിതമായി നമുക്ക് രക്തം ദാനം ചെയ്യാനൊക്കും. രക്തം ദാനം ചെയ്യുന്നത് ഒരു ജീവൻ നൽകുന്നതിന് തുല്യമാണ്. അത്രയും അത്രയും മഹത്തായിട്ടുള്ള ഒരു ദാനം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള വളരെ പുണ്യമായ പരിപാവനമായ ഒരു പ്രവൃത്തിയാണ്.
എ I Y F Punalur മണ്ഡലം പ്രസിഡന്റ് എസ് ശരത് കുമാർ അധ്യക്ഷത വഹിച്ചു. എ I Y F Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ സ്വാഗതം പറഞ്ഞു.
അപ്പോൾ ഇത് ഇപ്പോൾ ഈ ഒരു രക്തദാന ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിക്കാനുള്ള കാരണം ഏവർക്കും അറിയാവുന്നതാണ്. രണ്ട് ദിവസം മുന്നേ ഒരു ദാരുണമായ ഒരു സംഭവം ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇവിടെ രക്തദാനം നൽകാനെത്തിയ ഒരു യുവാവ് രക്തദാനം നൽകിയതിന് ശേഷം ഏഹ്, അതിനുശേഷം ഒരു ഹൃദയാഘാതം വന്നു മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റും വന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ എടുക്കാനുണ്ടായ ഒരു സാഹചര്യം. ഏ, നമുക്കറിയാം, ഈ താലൂക്ക് ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധി പേഷ്യൻസിനും ഈ സമീപ ഹോസ്പിറ്റലുകളിൽ, പുനലൂർ ഹോസ്പിറ്റൽ മാത്രമല്ല, കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നുൾപ്പെടെ ബ്ലഡ് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു മാതൃകാ ബ്ലഡ് ബാങ്കാണ് നമ്മുടെ പുനലൂരിലേത്. അപ്പം അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നിരവധി നമ്മുടെ നിരന്തരം പിന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് വേണ്ടി അല്ലെ ബ്ലഡ് ആൻഡ് ആവശ്യമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ വിളിക്കുമ്പോൾ പിന്നെ ആ രീതിയിൽ അത്യാവശ്യം വളരെ വിജിലന്റായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയിലെ ഏഹ്, മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ബ്ലഡ് ബാങ്കാണ് നമ്മുടെ പുനലൂരേത്. അപ്പൊ ഇങ്ങനെയുള്ള വന്ന ഒരു കുപ്രചാരണങ്ങൾ അത് വെറും അടിസ്ഥാനരഹിതമാണ്. നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് ഉൾപ്പെടെ അതിനെപ്പറ്റി ബ്ലഡ് ബാങ്കിന്റെ ആവശ്യകതയും രക്തദാനം മഹാദാനം എന്നൊരു ക്യാമ്പയിന്റെ ഒരു ആവശ്യകത ഉൾപ്പെടെ ഏഹ്, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു സമൂഹത്തിൽ ഒരു പൊതു അവബോധം പിന്നെ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഏഹ്, ഈ ഒരു ക്യാമ്പയിൻ നമ്മൾ ഇവിടെ നടത്തുന്നത്.
എ I Y F ജില്ലാ vice president Shyamraj, A I Y F ജില്ലാ കമ്മിറ്റി അംഗം അഖില സുധാകരൻ, എ I Y F മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം രാഹുൽ രാധാകൃഷ്ണൻ, നിതിൻ സാമുവൽ, എ I S F മണ്ഡലം secretary Akshay Biju Rahul, A S F ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഐസക് ജോയി, അനന്തു വേണുഗോപാൽ, ആകാശ് മുജീബ്, അനന്തു അനന്തു വേണുഗോപാൽ, ആകാശ്, മുജീബ്, അഖിൽ എന്നിവർ സംസാരിച്ചു. എ I Y F മണ്ഡലം കമ്മിറ്റി അംഗം രാഹുൽ നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.